ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്ന് നമ്മുടെ ചർച്ചാ വിഷയം Music Therapy അഥവാ സംഗീത ചികിത്സയെ പറ്റിയാണ്. ആധുനിക വൈദ്യശാസ്ത്രത്തിലെ പണ്ഡിതന്മാർ പറയുന്നത് ഒരുപാട് രോഗങ്ങൾക്ക്, ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾക്കും മാനസിക പിരിമുറുക്കത്തിനെല്ലാം അതുപോലെ തന്നെ ഹൃദയ രോഗങ്ങൾക്കെല്ലാം സംഗീത ചികിത്സ ഒരു പരിഹാരമായിട്ട് ആധുനിക വൈദ്യശാസ്ത്രത്തിലെ പണ്ഡിതന്മാർ പറയുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ കഴിയും. ഈ അടുത്ത് ഒരു ഓൺലൈൻ മാഗസിൻ നോക്കിയപ്പോൾ ശമനം ആ ഒരു ചികിത്സാ മുറ കൊണ്ട് രോഗശമനം കിട്ടിയതായിട്ടും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇതൊരു സംഗീത ഇതൊരു ചികിത്സാ മുറയാണ്. നമ്മളൊക്കെ എപ്പോഴും ലാഘവത്തോടെ പാട്ട് കേൾക്കുന്ന പോലെ അല്ല, എപ്പോഴും ഇങ്ങനെ പാട്ട് കേൾക്കുക, ആസ്വദിക്കുക, അതിനെ പറ്റിയല്ല നമ്മൾ പറയുന്നത്. നമ്മൾ പറയുന്നത് ഇതൊരു ചികിത്സാ രീതിയാണ്. ഇതിനെപ്പറ്റി പഠിച്ച ആളുകൾക്ക് മാത്രമേ അത് പറ്റുകയുള്ളൂ എന്നും ചില ഓൺലൈൻ മാഗസിനിൽ പറയുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ചെന്നൈയിൽ നിന്ന് കിട്ടിയ ഈ അടുത്ത കാലത്ത് ഒരു ഓൺലൈൻ മാഗസിൻ നോക്കിയപ്പോഴാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം പറയുന്നത്. Music Therapy ചെയ്യാൻ പറ്റിയ ആൾ നന്നായി പരിശീലനം കിട്ടിയ ആളായിരിക്കണം. അതുപോലെ തന്നെ പരിശീലനം കിട്ടാത്ത ആളാണെങ്കിൽ പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടാവുകയില്ല, ഉപകാരം ഉണ്ടാവുകയില്ല എന്ന് വരെ അതിൽ പറയുന്നുണ്ട്. Music തെറാപ്പിസ്റ്റായ ആൾ അദ്ദേഹവും രോഗിയും തമ്മിൽ മണിക്കൂറുകളോളം ആശയവിനിമയം നടത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ രോഗം കണ്ടെത്തുകയും ആ രോഗത്തിന് ഇന്ന രാഗമാണ് ഏറ്റവും നല്ലത് എന്ന് ആ ഒരു തെറാപ്പിസ്റ്റിക്ക് ബോധ്യപ്പെടുകയും എന്നിട്ട് അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്യുമ്പോഴാണ് രോഗശമനം ഉണ്ടാകുന്നത്. എന്നല്ലാണ്ട് നിങ്ങളെല്ലാം പാട്ട് കേട്ടോളൂ, Music കേട്ടോളൂ എന്നതല്ല ഈ ചികിത്സാ രീതി. ഇതൊരു സംഗീത ചികിത്സാ മുറയാണ്. സാധാരണയുള്ള അലോപ്പതി, ഹോമിയോപ്പതി ഉള്ള പോലെയുള്ള ഒരു ചികിത്സാ മുറയാണ്, ഒരു ചികിത്സാ രീതിയാണ്. ഇതുകൊണ്ട് ഒരുപാട് രോഗങ്ങൾക്ക് ശമനം കിട്ടിയിട്ടുണ്ട് എന്ന് വരെ ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ആധുനിക വൈദ്യന്മാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പുരാതന കാലങ്ങളിൽ പുരാതന ഗ്രീസിൽ അവിടെയുള്ള അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകൾക്ക് പ്രസവ വേദന ഉണ്ടാവുന്ന സമയത്ത് അവർ വേദന ചുരുക്കാൻ വേണ്ടി പുരാതന ഗ്രീസിൽ ഇങ്ങനെയുള്ള ഒരു ചികിത്സാ രീതി സ്വീകരിച്ചിരുന്നു എന്നും അതിലൂടെ സ്ത്രീകളുടെ പ്രസവ വേദന കുറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും ചില പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾക്ക് രോഗം ഈ ചികിത്സാ രീതി വളരെ ഉപകാരപ്രദമാണെന്ന് ചില പഠനങ്ങൾ തെളിയിക്കുന്നു. നമുക്ക് നോക്കാനുള്ളത് ഇസ്ലാമിക കാഴ്ചപ്പാട് എന്താണ്? ഇസ്ലാം എല്ലാ മ്യൂസിക്കും എല്ലാ സംഗീതവും അംഗീകരിക്കുന്നില്ല. അതിൻ്റെ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം. ഇന്ന് നമ്മളിവിടെ ഈ സംഗീത രീതി നിബന്ധനകളൊത്തിട്ടുള്ള ഒരുപാട് നിബന്ധനകളും അതുപോലെ നല്ല തെറാപ്പിസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരവുമുള്ള അതിൽ കഴിവ് തെളിയിച്ച പരിജ്ഞാനമുള്ള ആളുകളുടെ നിർദ്ദേശപ്രകാരമുള്ള സംഗീത ചികിത്സ, ഒരുപാട് നിബന്ധനകളുണ്ട്. ആ ഒരു നിബന്ധനയെ പറ്റി, ചികിത്സയെ പറ്റി ഇസ്ലാം എന്ന് പറയുന്നു എന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. ബഹുമാനപ്പെട്ട ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജറുൽ ഹൈത്തമി മഹാനവറുകളുടെ തുഹ്ഫൈ നമുക്കറിയാലോ. നമ്മൾ കേരളക്കാർ കേരളക്കാരെ നമ്മൾ ഷാഫി മദ്ഹബിനെ ഇത്തിബായ് ചെയ്യുന്നവരാണ്, ഫോളോ ചെയ്യുന്നവരാണ്, പിന്തുടരുന്നവരാണ്. ഷാഫി മദ്ഹബിലെ വളരെ പ്രധാനപ്പെട്ട വളരെ വിലപിടിപ്പുള്ള മൂല്യവത്തായ ഒരു ഗ്രന്ഥമാണ് തുഹ്ഫത്തുൽ മുഹ്താജ് എന്നുള്ളത്. ആ ഗ്രന്ഥത്തിൽ മഹാനവറുകൾ ഒരു സ്ഥലത്ത് പറയുന്നു, നല്ലൊരു ആദിലായ ഒരു ഡോക്ടർ, ഫാസിഖല്ലാത്ത വിശ്വസ്തനായ ആദിലായ രണ്ട് ഡോക്ടർമാർ, ആ രണ്ട് ഡോക്ടർമാർ പറയുന്നു ഒരാളുടെ രോഗം ഇന്ന രോഗമാണ് എന്നും ആ രോഗത്തിന് ചികിത്സ സംഗീതത്തിലൂടെ, പാട്ടിലൂടെ, സംഗീതത്തിലെ മ്യൂസിക്കിലൂടെ ആ രോഗത്തിന് അസുഖം ഭേദ ഭേദമാകുമെന്നും ഏതെങ്കിലും നല്ല വിശ്വസ്തരായ രണ്ട് ഡോക്ടർമാർ പറഞ്ഞാൽ അതുകൊണ്ട് ചികിത്സിക്കും തെറ്റല്ല, അത് ജായിസാണ്, അനുവദനീയമാണ് എന്നാണ് മഹാനവറുകൾ പറയുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാലോ, നമ്മുടെ ഷാഫി മദ്ഹബിലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഗ്രന്ഥമാണ് നിഹായത്തുൽ മെഹ്താജ്. ഇബ്നു ബഹുമാനപ്പെട്ട റംലി ഇമാം, ആ റംലി ഇമാമിന്റെ നിഹായത്തുൽ മെഹ്താജിലും ഈ കാര്യം പറയുന്നുണ്ട്. ലൗ അഖ്ബറ തൊബീബാനി അദ്ലാനി ബി അന്നൽ മരീള ലാ യൻഫഉ ലിമർലിഹി. ഒരു ആദിലായ രണ്ട് ആദിലായ ഡോക്ടർമാർ, ആ ഡോക്ടർമാർ പറയുകയാണ് ഈ ഒരു സംഗീത രീതിയെ. എന്നിട്ട് അക്കാലത്തുണ്ടായിരുന്ന ഒരു മ്യൂസിക്കിന്റെ ഉപകരണത്തെ പറ്റിയോടെ പറയുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു Music ഉപകരണങ്ങളെ കൊണ്ട് അദ്ദേഹത്തിന് അസുഖം ഭേദമാകും എന്ന് ആദിലായ വിശ്വസ്തരായ രണ്ട് ഡോക്ടർമാർ അവർ പറഞ്ഞാൽ, അവരത് അടിവരട്ട് പറഞ്ഞാൽ അങ്ങനെ വിശ്വസിക്കാൻ പറ്റിയ ആളുകളും അതുപോലെ തന്നെ മറ്റു സ്ഥലത്ത് കാണാൻ കഴിയും. രോഗിക്കും തന്നെ തോന്നണം ഇയാൾ ഫാസിഖല്ല, ഇയാൾ വിശ്വസിക്കാൻ പറ്റിയ ആളാണ്, നല്ല ആളാണ് എന്ന് രോഗിക്കും ബോധ്യപ്പെട്ടാൽ ആ രോഗിയും തോന്നണം. അങ്ങനെ ഒരു രണ്ട് ഡോക്ടർമാർ, ആദിലായ രണ്ട് ഡോക്ടർമാർ പറയുകയാണ് നിങ്ങൾ അസുഖത്തിന് ഇന്ന അസുഖത്തിന് ഈ മരുന്നാണ് ഏറ്റവും നല്ലത് എന്ന് രണ്ട് ഡോക്ടർമാർ പറഞ്ഞാൽ അത് അനുവദനീയമാണ് എന്ന് കാണാൻ കഴിയും. ഇതേ അഭിപ്രായം മുഗ്നിയിലും കാണാൻ കഴിയും. ആദിലായ രണ്ട് ഡോക്ടർമാർ അവർ പറഞ്ഞാൽ ആ രോഗത്തിന്, ഇന്ന അസുഖത്തിന് ഈ Music തെറാപ്പിയിലൂടെ ഭേദം കണ്ടെത്താൻ പറ്റും, സുഖപ്പെടാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് സ്വീകരിക്കാം, അത് തെറ്റല്ല, ഹറാമല്ല എന്ന്, ജായിസാണ് എന്ന് പ്രമുഖ ഷാഫി മദ്ഹബിലെ വളരെ പ്രധാനപ്പെട്ട കിതാബുകളായ തുഹ്ഫയിലും നിഹായിലും മുഗ്നിയിലും ഇത് കാണാൻ കഴിയും. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഈ അഭിപ്രായങ്ങൾ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം കുർദി അവിടെ ഫത്താവയിലും ഫത്താവുൽ കുർദിയിലും സുലൈ സുലൈമാനുൽ കുർദി മഹാനവറുകളും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംഗീത ചികിത്സ എന്നുള്ളത് ഇസ്ലാം അംഗീകരിക്കുന്നുണ്ട്, അതിന് നിബന്ധനകളുണ്ട്. എല്ലാ സമയത്തും നമ്മളിങ്ങനെ പാട്ട് കേൾക്കുന്ന പോലെ Music കേൾക്കാം എന്നല്ല അതിൻ്റെ അർത്ഥം. ഏതെല്ലാം Music പറ്റും, ഏതെല്ലാം പറ്റുകയില്ല, അത് ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഇനി മറ്റൊരു സംശയമാണ്, ഏതെല്ലാം Music പറ്റുമോ പറ്റാത്തത് ഏതാണ് എന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കേട്ടത് പറഞ്ഞതെല്ലാം ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.